Hi guys, Bigg Boss season six episode തൊണ്ണൂറ്റി ഏഴിന്റെ റിയാക്ഷൻ ആണ്. റിയാക്ഷനിലേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് കമന്റ്സ് വായിക്കാം. അപ്പൊ നമ്മുടെ സ്ഥിരം വ്യൂവർ ആയിട്ടുള്ള ഈ ആൾക്ക് ടീച്ചറായിട്ട് ജോലി കിട്ടി, കൺഗ്രാറ്റുലേഷൻ. അവിടെ പോയിട്ട് കക്ക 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 എന്ന് ചിരിച്ചു എന്ന്. അവിടെയൊക്കെ പോയിട്ട് അങ്ങനെ ചിരിക്കാമോ ബ്രോ? ഒരു കില്ലാടി തന്നെ, നിനക്ക് അറിഞ്ഞൂടെടാ. Arjun will win the Bigg Boss trophy, what will be your reaction? എടാ എനിക്ക് ആര് ജയിച്ചാലും ഒന്നുമില്ലടേ, ഞാനെന്തിനാ റിയാക്ട് ചെയ്യുന്നത്? അർജുനോ ജാസ്മിനോ ഗബ്രിക്കോ ഋഷിക്കോ അഭിഷേകിനോ ആർക്ക് വേണമെങ്കിൽ കിട്ടിക്കോട്ടെ, എനിക്കൊന്നുമില്ല. ശ്രീജുൻ കോമ്പോനെ കുറിച്ച് എന്താ അഭിപ്രായം? ഒരു അഭിപ്രായം ഇല്ല, ഇതൊക്കെ നമ്മൾ കുറെ കണ്ടിട്ടുണ്ട്. ബ്രോ ഗ്രാൻഡ് ഫിനാലയിൽ മമ്മൂട്ടി വരുമെന്ന് പറയുന്നു, ഉള്ളതാണോ? എനിക്കറിയില്ലടാ, ഞാൻ ഈ ബിഗ് ബോസിന്റെ ന്യൂസ് ഒന്നും കിട്ടണ ആളൊന്നല്ല, ഞാൻ പാവം ഇവിടെ വീഡിയോ ചെയ്യുന്നു. മമ്മൂക്ക വരാണെങ്കിൽ നമുക്ക് കാണാം. മമ്മൂക്ക വരുമോ എനിക്കറിയില്ല, ഞാനും ഇൻസ്റ്റയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ടു. പക്ഷെ ഇത് കുറെ പേരിങ്ങനെ നോണ അടിച്ചിറക്കണ്ട്, നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. പി ആർ പി ആർ എന്നും പറഞ്ഞ് എന്റെ കമന്റ് ബോക്സിൽ വന്ന് കൊണയടിക്കണവന്മാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ആ jinto ന്റെ കോൺടാക്ട് നമ്പർ ഒന്ന് തരോ? അല്ല, ഞാൻ എന്തായാലും പി ആർ വർക്ക് ചെയ്തില്ല, എന്റെ പൈസ വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നേ. അല്ല, ഈ പൈസ കിട്ടിയിട്ട് നമ്മളെ പി ആർ എന്ന് വിളിച്ചാൽ നമുക്ക് കുഴപ്പമില്ല, പൈസയും കിട്ടൂല, പി ആർ എന്നുള്ള ചീത്തപ്പേരും കേൾക്കണം. എന്തുവാടേ? ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയില് അർജുനെ പൊക്കി പറഞ്ഞു, അർജുൻ നോറയായിട്ട് വന്നപ്പോ അർജുനെ പൊക്കി പറഞ്ഞു, അപ്പൊ ഞാൻ അർജുന്റെ പി ആർ. ഒരു ദിവസം ഞാൻ ജാസ്മിനെ പൊക്കി പറഞ്ഞു, അപ്പൊ ഞാൻ ജാസ്മിന്റെ പി ആർ. എന്തുവാടേ? ഞാൻ jinto നെ പൊക്കി പോലും പറഞ്ഞല്ല, അർജുനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ jinto ന്റെ പി ആർ ആവും. എന്തുവാടേ ഇത്? ഇതെന്താ ഇവിടെ നടക്കുന്നത്? എന്താ നിങ്ങള് ഇവരുടെയൊക്കെ നമ്പർ അറിയെങ്കിൽ എനിക്ക് താ, ഞാൻ പോയി പൈസ വാങ്ങട്ടെ, വെറുതെ വന്ന് ഇങ്ങനെ കൊണയടിക്കില്ലേ? ഓക്കെ, അപ്പൊ ഗൈസ് സംസാരിച്ചധികം സമയം കളയുന്നില്ല. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please do subscribe our channel. നമുക്ക് നേരെ റിയാക്ഷനിലേക്ക് പോവാം.
തൊണ്ണൂറ്റിയാറാം ദിവസം രാവിലെ എട്ട് മണി.
അപ്പൊ guys, two days to go.
നിക്കണ ചക്കരമാവിലൊരുത്തിരി. ചിഞ്ചക ചക്കം ചക്കം ചിഞ്ചക ചക്കം ചിഞ്ചക ചക്കം ചക്കം ചിഞ്ചക ചക്കം.
വന്ന് വന്ന് ആർക്കും ഒരു എനർജി ഇല്ലല്ലോ ഈ ഡാൻസ് കളിക്കാൻ. ദേ അടുത്തലമാരോ എല്ലാവരും ഓടി വന്നു. ഋഷിതാ ഓടി വരുന്നു അൻസിബ എന്ന് പറഞ്ഞ്
എടാ ഏത് തുറക്കൂടാ?
വരുന്നു. അർജുൻ തുറക്കുന്നു, അൻസിബ ദേ വൈക്കോൽ കൂന.
വൈക്കോല് വെക്കണോ?
അൻസിബ വരുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഇവിടെ കെട്ടിപ്പിടിക്കുന്നു, അവിടെ കെട്ടിപ്പിടിക്കുന്നു. ബാക്കി രണ്ട് ഐറ്റംസ് അവിടെ വെച്ച് bigg boss ആരായി? ശശിയായി. അവര് നോക്കി പോലുമില്ല.
How are you? Good. Hi.
അലമാരി.
Hi.
Arjun അർജുന.
പിന്നെ ഒരു അഞ്ചു മിനിറ്റ് കെട്ടിപ്പിടുത്തത്തോട് കെട്ടിപ്പിടുത്തം. എനിക്കും വേണം ഹഗ്.
ഞാൻ കഴിച്ചിട്ടാണോ?
അൻസിബയ്ക്ക് ബുദ്ധിയുണ്ട്, അൻസിബ കഴിച്ചിട്ടാ വന്നേ.
ഹായ്.
ജാസ്മിനും അൻസിബയും സെയിം ബ്ലാക്ക് ഡ്രസ്സാ.
ഋഷി ഒന്ന് അൻസിബേനോട് ചോദിക്കാം, എന്നെ ഓർമ്മയുണ്ടോ?
നമ്മുടെ ഡെനിൽ പോയിരിക്കവാ.
ഋഷി അൻസിബയും കൂടി സംസാരിക്കാൻ പോവാണേ. ആ അൻസിബ പിന്നെയും കട്ടൽ റാണി ആവാനുള്ള പരിപാടിയില്ല. അപ്പൊ ഡെൻ റൂമിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പ് അർജുൻ ഓടി വന്ന് അൻസിബേനെ വിഷ് ചെയ്തു, അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ. എന്നാലും അർജുൻ ഇതെങ്ങനെ ഓർത്തിരുന്ന്?
വീഡിയോസ് എനിക്ക് കുറെ പേരിങ്ങനെ അയച്ചു തരും, ഞാൻ കാണാറില്ലായിരുന്നു.
അത് ശരി, അപ്പൊ ഋഷിമോന്റെ പെർഫോമൻസ് കാണാറില്ലേ?
നീ എന്നെ ഇങ്ങനെ പേര് പറയുമ്പോ എനിക്ക് ഭയങ്കര
അടുത്ത ക്രിഞ്ച് തുടങ്ങി.
നോക്കിയപ്പോ എനിക്ക് ഇങ്ങനെ ടെൻഷൻ, നീ ഓക്കെ ആണല്ലോ.
അൻസിബ ഓക്കെ ആണോ? അൻസിബ ഓക്കെ അല്ലേ? അവളെന്താ ഓക്കെ ആവാതിരിക്കാൻ വല്ല ഹാർട്ട് അറ്റാക്ക് വന്നിട്ടാണ് പുറത്തേക്ക് പോയേ? എവിക്റ്റായി പോയിന്നല്ലോ അത് വീട്ടിലേക്ക്. എന്താ ഓക്കെ ആവാണ്ട്?
കുറേ ഇതിനകത്ത് നിൽക്കുന്നതിന്റെ ബുദ്ധിമുട്ട് എന്താന്ന് എനിക്കറിയാലോ.
ആരെങ്കിലും പറഞ്ഞ നിങ്ങളോട് ഇത്ര വിഷമിച്ച് അങ്ങോട്ട് പോവാൻ, വിഷമം സഹിക്കാൻ പറ്റുന്ന കുറെ ആൾക്കാരുണ്ട്, അവര് പൊക്കോളൂ.
നീ ഒരു പൂട്ടിയിട്ട് വീട്ടിനകത്തല്ലേ നിൽക്കണേ, അതിന്റെ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടാവും.
പറ്റില്ലേ പോവരുത് ഗൈസ്. അവിടെ ചെന്നിട്ട് ഞങ്ങൾക്ക് ഇതിന്റെ ഉള്ളിൽ ഭയങ്കര സ്ട്രെസ്സാണ്, ഞങ്ങൾക്ക് ഭയങ്കര പ്രഷറാണ്, ഞങ്ങൾ വേറെ ആളായി പോവും. എന്തിനാണ് പറയാൻ പോണ? വീട്ടിലിരുന്നോ? ആരെങ്കിലും നിർബന്ധിച്ചാ?
നീ ഇറങ്ങി, ഞാൻ എനിക്ക് നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് നിന്നോട് ഓപ്പണായിട്ട് പറയണം.
അപ്പൊ ഗബ്രി ജാസ്മിന് കുറച്ച് ഉപദേശങ്ങൾ കൊടുക്കണ്ട്, കേട്ടിട്ട് വരാം.
ഇറങ്ങുമ്പോൾ എന്തായാലും ഇഷ്ടമില്ലാത്തവരും ഇഷ്ടമുള്ളവരും ഉണ്ടാവും എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും
ജാസ്മിന് ഉറപ്പായിട്ടും ഒരുപാട് പേരുണ്ട്, എന്താ സംശയം?
എൻ്റെ ഫാമിലിയാണ്. Listen to your family.
അപ്പൊ ഗബ്രി കൊടുത്ത ഉപദേശമാണ് ലിസൺ ടു your family.
ബാക്കി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും മൈൻഡ് ചെയ്യാതിരിക്കുക.
അതായത് ഗബ്രിക്ക് ജാസ്മിന്റെ പിരിഞ്ഞു പോകണം, അതാണ് ലിസൺ ടു ഫാമിലി എന്ന് പറഞ്ഞത്.
നല്ലത് പറഞ്ഞാലും മൈൻഡ് ചെയ്യാതിരിക്കുക, ചീത്ത പറഞ്ഞാലും മൈൻഡ് ചെയ്യാതിരിക്കുക.
പക്ഷെ ഗബ്രി പറഞ്ഞ കാര്യങ്ങൾ, അതായത് നിനക്ക് പുറത്തിറങ്ങുമ്പോൾ പോസിറ്റീവ് ഉണ്ടാവും, നെഗറ്റീവ് ഉണ്ടാവും. പോസിറ്റീവ് മാത്രം എടുത്ത് നീ അഹങ്കരിക്കരുത്, നെഗറ്റീവ് മാത്രം എടുത്ത് നീ ഡിപ്രസ്ഡ് ആവരുത്.
ആവാം, എക്സൈറ്റഡ് ആവരുതെന്നല്ല ഞാൻ പറയണത്, ഓവർ എക്സൈറ്റഡ് ആവരുത്.
എല്ലാം എടുക്കുക, ഒന്നും എടുക്കാത്ത പോലെ ഇരിക്കുക.
നല്ലതും പലതരത്തിൽ പറയും, ചീത്തയും പലതരത്തിൽ പറയും, പല ലെവൽ.
പിന്നെ നിന്നെ അനാവശ്യമായിട്ട് പുകഴ്ത്തുന്ന ആളുകൾ ഉണ്ടാവുന്നും ഗബ്രി പറയുന്നുണ്ട്. നമ്മുടെ രശ്മിനിയാണ് കുത്തുന്നത്. കാരണം രശ്മിൻ അകത്ത് വന്നിട്ട് ജാസ്മിന് കൊടുത്തൊരു ഇംപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സീനിലാ, പുറത്ത് ഓൾ സെറ്റാണ്, പൊളിയാണ്, വേറെ വൈബാണ്. പുറത്തു നിന്നുകൊണ്ട് വേറെ എന്തൊക്കെ പറഞ്ഞു.
നീ പറഞ്ഞ ആൾക്കാരടക്കം വേറെ ആരില്ലെങ്കിലും ഞാൻ ഉണ്ടാവും.
ഇവിടെയാണ് നമ്മളൊരു ട്രൂ ഫ്രണ്ടിനെ കാണുന്നത്. രശ്മിൻ അത്ര വലിയ ട്രൂ ഫ്രണ്ട് ആയിട്ട് എനിക്ക് തോന്നിയില്ല. രശ്മിൻ ഇത്തിരിയും കൂടി കൂറ് അർജുനോടാ. വേറൊന്നുമല്ല, ഗബ്രി പറഞ്ഞു കൊടുത്ത ഉപദേശങ്ങൾ കറക്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഗബ്രി എല്ലാം പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. ഇപ്പൊ ഗബ്രിക്ക് ഇത്രയും നെഗറ്റീവ് ഉണ്ടായ ഒരാള് പുറത്ത് വന്നിട്ട് അതെല്ലാം പോസിറ്റീവായിട്ട് ഇന്റർവ്യൂ കൊടുത്തു, അതിന് ട്രോളി, പുള്ളിക്കൊരു പരാതിയില്ല. ട്രോളുന്നവർ ട്രോളിക്കോ, ഇതാണ് എനിക്ക് വേണ്ടത്.
ഉണ്ടായിട്ടുണ്ട് ഇതുവരെ, ഈ നിമിഷം വരെ അവിടെ തന്നെ നിന്നിട്ടുണ്ട്.
അപ്പൊ ഈ ഗബ്രി ജാസ്മിൻ മറ്റേ ക്രിഞ്ച് കോമ്പോ പിടിക്കാതെ ഇതേപോലെ നല്ല ഫ്രണ്ട്ഷിപ്പോടെ നിന്നിരുന്നെങ്കിലുണ്ടല്ലോ വേറെ ലെവല് ഗെയിമായി.
ഇനിയും നിൽക്കും.
പറഞ്ഞിട്ട് കാര്യമില്ല, ഈ സീസണിന്റെ വിധി ഇതാണ്.
ഗബ്രി സുഖമാ.
അപ്പൊ എല്ലാവരും പുറത്ത് കണ്ണ് കെട്ടി കളിക്കായിരുന്നേ. ഏ ഇതാരാ?
സുരേഷ് bigg boss വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം.
അപ്പൊ ഇയാൾ ഹെയർ ഫിക്സും ചെയ്താ? സുരേഷ് ഏട്ടാ, മറ്റേ മൊട്ടത്തല എവിടെ?
ഒരു മാറ്റം കാണുന്നുണ്ടല്ലോ.
എന്താ bigg boss നിങ്ങക്ക് കണ്ണുണ്ടൂടെ? മാറ്റം കാണുന്നില്ലേ? താടി വെച്ചു, മുടി വെറുതെ ഒരു വിഗ് വെച്ചിട്ട് വന്നിട്ടുണ്ട്.
അപ്പൊ bigg boss Suresh എന്നോട് പറഞ്ഞു, അവരെയൊക്കെ ഇവിടെ പുറത്ത് കളിക്കുന്നത് ടി വിയിൽ കാണിച്ചു തരാം, ഈ മൈക്കിൽ കൂടെ അവരോട് സംസാരിച്ചോളൂ.
അർജുൻ എന്താ ചർച്ച ചെയ്യണം അവിടെ?
ഇത് മറ്റേ പണ്ടത്തെ സിനിമയിൽ ഉണക്കമുന്തിരി വെച്ച് കേസ് അന്വേഷിക്കാൻ പോകില്ലേ ആളറിയാണ്ടിരിക്കാൻ, അതേപോലെ ഉണ്ട്.
സുരേഷ് ചേട്ടാ.
ആ മലയാളം കേട്ടറിഞ്ഞൂടെ ഇയാളാണെന്ന്. ശബ്ദം ബിഗ് ബോസിന്റെ സ്ലാങ് ഇയാൾ.
Arjun, kneel down please.
Suresh ഒന്നാമത് തന്നെ അയാൾ പറഞ്ഞാൽ മനസ്സിലാവില്ല, അതിന്റെ ഇടയ്ക്ക് അയാൾ ബാസും കൂടി കയറ്റിട്ട് വേറെ മുതൽ ചാടി
കൊറേ ചാടിയല്ലോ.
മതിലാണ് ചാടിയേ.
ആരുടെ ബോട്ടിലാ കയ്യില്?
യാ സുരേഷേന്റെ.
ജിന്റോനോട് ചോദിക്കണ ആരുടെ ബോട്ടിലാ jinto കയ്യില്?
Give each other a hug please.
I ശരി.
ഞാൻ നിങ്ങൾ
രതീഷ് എന്താണെന്നറിയില്ല, രതീഷ് അങ്ങോട്ട് മാറിയിട്ടുണ്ട്.
ഉമ്മർത്തണോ പിന്മർത്തണോ ആർക്കും പറയാൻ പറ്റില്ല.
ഇയാളിത് എന്ത് വെറുപ്പിക്കലാണ്, അയാളെ കയറ്റി വിട്ട്. ഇയാൾ വല്ല അമ്മായിയുടെ മോനാണ്, ഇയാളെ കൂടുതലാരും കാണിക്കുക.
ഇനി നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാം.
അപ്പൊ bigg boss പറഞ്ഞു, ഉം പൊക്കോ വീട്ടിക്ക് പൊക്കോ, എനിക്കൊന്നും വേണ്ട ഇയാളുടെ ഉമ്മ. പിന്നെ ഇയാളുടെ ഉമ്മ അങ്ങനെ ഇരിക്കല്ലോ ഞാൻ.
അറിയാ
അടിപൊളി ലുക്കാ ഇതാ. കുറ്റം പറയാൻ പറ്റില്ല, മുഖത്ത് നോക്കിയിട്ട് എങ്ങനെ മോശം ലുക്ക് എന്ന് പറയണേ.
നിങ്ങളെ തന്നിട്ട് വിട്ടു പോയപ്പോ ഞാൻ കൊറേ
ഇയാളുടെ മലയാളം ഇപ്പൊ ജാൻമോണിനെക്കാളും ടഫാണല്ലോ മനസ്സിലാക്കാൻ.
എനിക്ക് പൈസ ഒന്നുമില്ല, ഞാൻ എല്ലാം എല്ലാവർക്കും പൈസ കൊടുക്കും. അങ്ങനെ
അപ്പൊ സുരേഷ് പറയാണ്, ഉം ഇവിടെ ജിന്റപ്പൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് പ്രൈസ് കിട്ടി കഴിഞ്ഞാൽ എല്ലാവർക്കും വിഭജിച്ചു കൊടുക്കും, പൈസ ഒന്നും വേണ്ടാന്ന്. അപ്പൊ എന്റെ അക്കൗണ്ട് നമ്പർ തരാം, എനിക്ക് ചെക്ക് എഴുതി തന്നോളൂ.
പുറത്തെ കാര്യങ്ങൾ ഒന്നും പറയാൻ പാടില്ല.
അത് കഴിഞ്ഞ് പുള്ളി എന്താ പറഞ്ഞിട്ടിരുന്നപ്പോ bigg boss അനൗൺസ് ചെയ്തു, പുറത്തെ കാര്യങ്ങൾ അകത്ത് പറയാൻ പാടില്ല.
ഇവരെല്ലാരും ഉള്ളു വീട്ടിൽ കയറിയപ്പോ എന്തായിരുന്നു അറിയാം?
എല്ലാവരും അവിടെ നിക്കണ്ട്, ഈ രതീഷ് എവിടെ?
സ്പോൺസർ ടാസ്ക് പരിശുദ്ധി ഗുണമേന്മ.
കഴിഞ്ഞ് കെ പി നമ്പൂതിരിയുടെ പേസ്റ്റിന്റെ പരസ്യമായിരുന്നു സ്പോൺസർ ടാസ്ക്.
ഗാർഡൻ ഏരിയയിൽ K P Namboothiri's herbal tooth.
Ansiba എന്താ jinto ന്റെ കണ്ണട വെച്ചോണ്ടിരിക്കുന്നത്?
ശ്വാസത്തിലെ ദുർഗന്ധം അകറ്റാനും സഹായിക്കുന്നു.
വലിയ ടാസ്ക് ഒന്നും ഇല്ല. പി പി നമ്പൂതിരിയുടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടാവും. ഞാൻ പി പി നമ്പൂതിരി എന്ന് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇനി കമന്റ് ഇടണ്ട. പി പി നമ്പൂതിരിയുടെ ബോർഡിൽ ചെന്ന് നിൽക്കുക, കയ്യിലൊരു പ്ലക്കാർഡും പിടിക്കുക, എന്നിട്ട് അത് വായിക്കുക, കയ്യിലൊരു പേസ്റ്റും പിടിക്കുക, എന്നിട്ട് പോസ് ചെയ്യുക. ഇത് ഫൈനലിസ്റ്റുകൾക്ക് മാത്രമുള്ള ഒരു ഗെയിം ആയിരുന്നു. അപ്പൊ ബാക്കിയുള്ളവർ ഇങ്ങനെ നോക്കിക്കുക. എന്ത് തോൽവി പ്രൊമോഷനാണ് ഇത്. പി പി നമ്പൂതിരി പകുതി പൈസ കൊടുത്താതിട്ടാ. അങ്ങനെ എല്ലാവരും വന്ന് ഓരോ പ്ലക്കാർഡ് പിടിക്കും, അത് വായിക്കും, ഫോട്ടോ എടുക്കും.
സുരേഷ് ചേട്ടാ.
അപ്പൊ അവിടെ എടുത്ത ഫോട്ടോ അപ്പൊ തന്നെ ഫ്രെയിം ഒക്കെ ആക്കിയിട്ട് ഇവർക്ക് കൊണ്ടേ കൊടുത്തു അതിന്റെ സമ്മാനമായിട്ട്.
None other than Rishi,
അപ്പൊ അത് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സുരേഷ് ചേട്ടനെ തന്നെ വിളിച്ചു. ഇയാൾ എന്ത് വെറുപ്പിക്കലാണ് ഭായി.
handsome young man who's come to the house.
പുള്ളി മര്യാദയ്ക്ക് സംസാരിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവില്ല. അപ്പോഴാണ് പുള്ളി അതിന്റെ കൂടെ ഇങ്ങനെ ഒരു ബാസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെയൊക്കെ അനൗൺസ് ചെയ്യണേ. എന്തുവാടേ സുരേഷ് ചേട്ടാ?
Can depend on him because he's going to have a very Big bank balance.
Arjuna പറഞ്ഞ വന്നിട്ട് ബാങ്ക് ബാലൻസിന്റെ കാര്യം പറഞ്ഞേ, അതിന്റെ അർത്ഥം അർജുൻ ഈ സീസൺ ജയിച്ച് ഫസ്റ്റ് അടിക്കുന്നല്ലേ?
വിന്നറായി വന്നിട്ടുണ്ട്. ഇതൊരു എല്ലാവരും കൂടെ പ്രൈസ് ഷെയർ ചെയ്യാൻ പോണ ആള്.
ആ ജിന്റോക്കുണ്ട്, വിന്നർ ആവും. പിന്നെ ഫസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ പൈസ എല്ലാവർക്കും വീതിച്ച് കൊടുക്കാൻ പോണ ആള്. jinto ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. തന്നത് തന്നെ ഞാൻ.
തൊണ്ണൂറ്റിയാറാം ദിവസം രാത്രി എട്ടിരുപത്.
ഇതെന്തൊരു ഗാനമേളയുടെ സെറ്റപ്പ് ആണല്ലോ.
നിങ്ങൾക്ക് വേണ്ടി ഒരു സംഗീത സായാഹ്നം.
ഊഹൂ, എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു ഗാനമേള.
നമസ്കാരം. കൈ പൊക്കിയിട്ടൊരു കൈ എഴുതുന്നേ.
കൈ പൊക്കിയിട്ട് തന്നെ കൈ കെട്ടി തരാം. ഓക്കെ.
പ്രശസ്ത ഗായിക പ്രസീത ചാലക്കുടിയുടെ നേതൃത്വത്തിൽ.
പ്രസിദ്ധ ചാലക്കുടി, ആ നാടൻ പാട്ട് ഡി ജെ ആക്കി പറഞ്ഞ ചേച്ചി.
കലാഭവൻ മണിക്ക് വേണ്ടിയുള്ള ഒരു സമർപ്പണം കൂടിയാണ്.
ഇപ്പൊ bigg boss പറഞ്ഞു കലാഭവൻ മണിച്ചേട്ടന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആണ് ഈ ഭാഗം എന്ന്.
ഞാനും ഡാലിയൻ കൂടെ തോട്ടുവരമ്പേ പോകുമ്പോ
മണിച്ചേട്ടന്റെ പാട്ടിനെ ഡി ജെ ആക്കിയ ഇതൊക്കെ എപ്പ?
തോട്ടു വരമ്പത്തൊരു ജനത്തണ്ട്.
എന്താ രശ്മിൻ എന്തുപറ്റി?
പാഞ്ഞെടുത്തു വന്നപ്പോ മുളവടി പോലെ ചെറുവടി കൊണ്ടെന്റെ മോതം വന്നേ.
എന്റെ പൊന്ന് jinto, ഇതെവിടെ നിന്ന് വരുന്നു ഈ സ്റ്റെപ്പ്? നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഗാനമേള ഉണ്ടാവുമ്പോ ബാക്കിൽ ഓരോ ചേട്ടന്മാര് ഡിസ്റ്റ് അടിക്കില്ലേ, അതേപോലെ ഇല്ലേ നമ്മുടെ ജിന്റപ്പന്റെ ഡാൻസ്? എന്തോ എവിടെയോ ഒരു ചെറിയ പ്രശ്നമില്ലേ? പാട്ട് ഒരു വഴിക്ക്, മ്യൂസിക് വേറെ വഴിക്ക്. ആ ഇങ്ങനെ കൊട്ടണ സാധനം, അതിങ്ങനെ കൈമ മോതിരിട്ട് കൊട്ടണ സാധനം ഇല്ലേ, എന്നിട്ട് അതിന്റെ പേര് തകില. ആ സാധനം കൊട്ടുമ്പോ വേറെ എന്താ അപശബ്ദം കേൾക്കല്ലേ നിങ്ങള്? മണിച്ചാന്റെ ഒക്കെ പാട്ട് ഇങ്ങനെ വൃത്തികേടാക്കണോ? ആ പുള്ളി പാടി വെച്ചതുപോലെ തന്നെ അങ്ങോട്ട് പാടിയാ പോരെ.
മിന്നാമിനുങ്ങേ
gabri എന്താ ഒറ്റയ്ക്ക് മാറിപ്പോയിരിക്കണേ?
കൂടെ നടന്നപ്പോ
ഭാഗ്യം കഴിഞ്ഞു.
ലാലേട്ടനും അടക്കമുള്ള നന്ദി അറിയിക്കുകയാണ്. കാരണം
അപ്പൊ പ്രസീത ചാലക്കുടി അവതരിപ്പിച്ച ഗാനമേള അവസാനിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രശ്നം പറ.
എന്താ ജാസ്മിന് നിന്റെ പ്രശ്നം? ഗബ്രിയോട് പറ.
നീ നുണ പറയണത് എന്ത് എനിക്ക് ഇഷ്ടപ്പെടാത്തത്? നീ
ഗബ്രി ചോദിക്കണ്, നീ എന്തിനാ ജാസ്മിൻ എന്റെ മുഖത്ത് നോക്കി നീ നുണ പറയണേ? നിന്റെ ഉള്ളൊന്ന് പെടഞ്ഞ എനിക്കറിയാം, നീ സത്യം പറ.
ആയിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ? ഈ സത്യം പറയാൻ പറ്റുന്നില്ല.
ജാസ്മിൻ, എനിക്ക് നുണ പറഞ്ഞേ പറ്റൂ ഗബ്രി, എനിക്ക് നുണ പറഞ്ഞേ പറ്റൂ. ഞാൻ വെറുതെ സത്യം വിളിച്ച് പറഞ്ഞിട്ട് എന്തിനാ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണേ?
ഇതിൽ ഏറ്റവും ഡാമേജ് ആവുന്ന ആളാരാന്നറിയോ?
ആരാ ശരണ്യ ചേച്ചി? ആരാള്?
മുല്ല.
മുല്ലേ? അത് ജാസ്മിൻ അല്ലേ?
ഫാമിലിന്ന് പേരൻസ് വന്നെല്ലാം പറഞ്ഞു കൊടുത്ത്.
ഫാമിലി വന്ന് പറഞ്ഞു, അവര് വന്ന് പറഞ്ഞു, ഓക്കെ. ചേച്ചിക്ക് എന്തിനാ ഇത്ര വിഷമം?
ഇതിപ്പോ എത്ര ലൈഫാ,
എത്രയാ?
ചീപ്പ് ഗെയിമായിട്ട് തോന്നുന്നു.
ഭയങ്കര ചീപ്പ്.
ഓ, ചീപ്പ് ഷോ. ഇതാണ് ശരിക്കും ചീപ്പ് ഷോ.
ഞാൻ കുറെ നേരം ഇവൻ സൈലന്റ് ആയി അപ്പുറത്തിപ്പുറത്തൊക്കെ ഇരിക്കുന്ന ഞാൻ കണ്ടിരുന്നു.
ഓ ഓ അപ്പൊ ചേച്ചി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവരെ നോക്കി നടക്കാണല്ലേ? കണ്ട് കണ്ട്.
വീണ്ടും ഇങ്ങനെ ഇരിക്കുന്നു, അവന്റെ തോളത്ത് കിടക്കുന്നു, ഞാൻ കണ്ടു.
ഈ ശരണ്യക്ക് നമ്മുടെ ജാസ്മിൻ ഹേറ്റേഴ്സിന്റെ ലൈക്ക് കിട്ടാൻ വേണ്ടിട്ടാണോ ചേച്ചി ഇപ്പൊ ഇങ്ങനെ പറയണേ? ചേച്ചി ഗെയിമൊക്കെ കഴിഞ്ഞു, നിങ്ങൾ ഔട്ടായി, നീ അഞ്ചു പേര് ബാക്കിയുള്ളൂ, എന്ത് പറഞ്ഞാലും കപ്പ് തരില്ല.
ഒട്ടും വരാൻ താല്പര്യമില്ല എന്നിട്ട് നീ ഇവിടെ ഉള്ളതുകൊണ്ടും.
ഇപ്പൊ ഗബ്രി ജാസ്മിനോട് പറയാം, എന്റെ പൊന്ന് ജാസ്മിൻ, എനിക്ക് ഇവിടെ വരാൻ ഒരു താല്പര്യം ഉണ്ടായില്ല, ഞാൻ നിന്നോടുള്ള ഒരു സ്നേഹത്തിന്റെ പ്രതി വന്നതാണ്, നിനക്കൊരു സപ്പോർട്ട് തരാൻ വന്നതാണ്. അപ്പൊ നീ ഇങ്ങനത്തെ കൊണച്ച സ്വഭാവം എന്നോട് കാണിച്ചാണ്ടില്ല. ആ
അല്ല, അവൻ ഡിസ്റ്റൻസ് വെച്ചോണോ ഇപ്പൊ നടക്കുന്നേ, അല്ലെങ്കിൽ ഇവരിങ്ങനെയാണോ നടക്കുന്നത്?
അതങ്ങനെ കുറെ വേവലാതി ടീംസ് വേറെ ആൾക്കാരുടെ കാര്യത്തിൽ ഭയങ്കര വേവലാതിയാ.
നീ സഡൻ ആയിട്ട് എൻ്റെ അടുത്ത് എണീച്ച് പോണുണ്ട്.
അതായത് ഗബ്രി ഉദ്ദേശിച്ചത് വേറൊന്നുമല്ല, അവൻ മാറി നടക്കുമ്പോ അവള് മാറി നടക്കാൻ ശ്രമിക്കുക, കാരണം പുറത്തുള്ള കാര്യങ്ങൾ അങ്ങനെയാണ്.
എനിക്ക് അറിഞ്ഞൂടെ പൊന്നെ, ഞാനിത് എനിക്ക്
ജാസ്മിൻ പറയും, ഗബ്രി നീ മാറി നടക്കുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കണില്ല ഗബ്രി. എടി മന്നേ മനസ്സിലാക്ക്, രണ്ടു ദിവസം കൂടി സഹിച്ചൂടെ?
ക്ഷമ പിടിച്ച് പിടിച്ചിട്ട് എനിക്ക് വയ്യാഞ്ഞിട്ട് ഞാൻ എങ്ങനെയാണ് സംസാരിക്കണം
ഗബ്രി പറഞ്ഞു, ഞാൻ ക്ഷമിച്ച് നിൽക്ക ജാസ്മിന്, നീ എന്നോട് ഇങ്ങനെ പറയരുത്.
സംസാരിക്കണം ഇപ്പം നീ ഇങ്ങനെ റിയാക്ട് ചെയ്യരുത്.
ഗബ്രി എണീറ്റ് പോയിട്ടുണ്ടെങ്കിൽ നിന്നോട് എണീറ്റ് പോവാൻ അവൻ ഉദ്ദേശിക്കുന്നതിന് ബുദ്ധിയില്ലേ?
നിന്റെ പല കാര്യങ്ങൾ എനിക്ക് ഡൈജസ്റ്റ് ആയിട്ടില്ല.
എന്റെ പൊന്ന് ശരണ്യേ, നിനക്ക് എന്തിനാ ഡൈജസ്റ്റ് ആവണേ? നിന്റെ മരുമോളെങ്ങാനാണ് ഈ ജാസ്മിൻ.
സോ അത് കാരണം എനിക്ക് എപ്പോഴും നീ ഒരു ഇൻകംപ്ലീറ്റ് ആണ്.
പുറത്തിറങ്ങി ന്യൂസ് പിടിച്ച് എങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാവും അറിഞ്ഞ് വന്നിട്ട് വലിയ ഡയലോഗ് അടിക്കുക.
ഇങ്ങനെ ഇങ്ങനെ കിടന്ന് കാണിക്കുന്നേ.
ഏ എനിക്ക് ആദ്യമേ മനസ്സിലായതാ.
എന്റെ പൊന്ന് ശരണ്യ ചേച്ചി, ചേച്ചിക്ക് ഇതൊക്കെ നേരത്തെ അറിയാമെങ്കിൽ ഇവിടെ ഉണ്ടായ ടൈമിൽ എന്തുകൊണ്ട് പറഞ്ഞില്ല?
I don't care about anybody else.
യോ, ഇവിടെ പാല് കാച്ചില് അവിടെ താലികെട്ട്, ഇവിടെ പാല് കാച്ചില് അവിടെ താലികെട്ട്.
പക്ഷെ എന്നോട് എനിക്ക് നിന്നോട് ദേഷ്യവും കൊണ്ടൊന്നുമില്ല,
ഈ ശരണ്യ ചേച്ചിനെ കൊണ്ട് ഞാൻ തോറ്റു.
Because എനിക്ക് എന്നാ വേണം.
അതാണ് കാര്യം.
നിനക്കറിയാത്ത കുറേ കാര്യങ്ങൾ എനിക്കറിയാം.
അതാണ് ഗബ്രിക്ക് കുറെ കാര്യം അറിയാം.
നീ വിഷമിക്കുന്നത് പോലെ തോന്നുമ്പോൾ എനിക്ക് ദേഷ്യം വരും.
ഇത്രയായിട്ട് നിനക്ക് ഒന്നും മനസ്സിലായില്ല ജാസ്മിന്?
നിന്നെ ഹാപ്പിയാക്കി നിർത്തി നിന്നെ ഫിനാലേക്ക് വേണ്ടിയിട്ട് മാക്സിമം കോൺഫിഡൻ്റ് ആക്കി.
ഇപ്പൊ ഗബ്രി നിൽക്കുന്നത് ഒരു നല്ല ഫ്രണ്ട് നിൽക്കുന്നത് പോലെയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
അവൻ ജാസ്മിനെ പോസിറ്റീവ് ആക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ജാസ്മിന് അമ്പിനും വലിയ നടക്കുന്നില്ല. ഗബ്രിനോട് പണ്ടത്തെ മറ്റേ സാധനം ഇറക്കാനാണ് അവൾക്ക് താല്പര്യം.
നിനക്ക് എന്നെ വിശ്വസിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ, I mean if you understood me.
Gabri അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി അവൾക്കില്ല, നീ ക്ഷമിക്ക്.
കാണുന്ന നമുക്ക് തന്നെ കൺഫ്യൂഷൻ അല്ലേ ഇതിപ്പോ.
ഇവരെന്തിനാണ് എന്തിനോ വേണ്ടി തളയ്ക്കുന്ന സാമ്പാർ പോലെ കിടന്ന് കാട്ടിക്കൂട്ടണേന്ന് എനിക്ക് മനസ്സിലായില്ല. നിങ്ങക്ക് മനസ്സിലായെങ്കിൽ ഒന്ന് പറഞ്ഞുതരോ?
വൈകാരിക നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോയത്.
ഇനി നമുക്ക് bigg boss വീട്ടിലെ കുറച്ച് കരച്ചിൽ സീൻസ് കണ്ടിട്ട് വരാം.
എന്റെ അമ്മയ്ക്കറിയാം നമ്മുടെ ഇടപെടലിൽ
ചാവാൻ വേണ്ടി ഡെയിലി ഡെയിലി സർവൈവ് ചെയ്യുന്ന ആളാണ്.
ജാസ്മിൻ പറയുന്നതേ ഡിസ്കംഫർട്ട്.
ഒരു താല്പര്യമില്ല.
മനസ്സോട് സംസാരിക്കാൻ ഒരാളുള്ളൂടെ ഇവിടെ വേറെ ആരുമില്ല.
സംഭവം ഇതൊക്കെ എന്ത് കരച്ചിൽ മോനെ എന്ന് തോന്നുമെങ്കിലും നല്ലൊരു വീഡിയോ ആയിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. കുറെ മൊമെന്റ്സ് ഒക്കെ കണ്ടപ്പോൾ നമുക്കും ഒരു ഫീല് വരുന്നുണ്ടായിരുന്നു. And it was a good edit with good music, good moments. നല്ല രീതിയിൽ എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അടിപൊളി.
We are all wonderful people അല്ലേ?
അപ്പൊ അത് കണ്ടിരുന്ന അവര് ഭയങ്കരമായിട്ട് കരഞ്ഞു. എസ്പെഷ്യലി ജാസ്മിൻ, അപ്സര, jinto, അവരൊക്കെ എല്ലാവരും ഇരുന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇത്രയും ദിവസത്തില് ഇതായിരുന്നു ഇവരുടെ റിയൽ കരച്ചിൽ. അവിടെ ആരെയും ഞെക്കിക്കൊല്ലണേ? അപ്സരയും ശ്രീരേഖയും കെട്ടിപ്പിടിച്ച് കരച്ചില്. പുറത്തേക്ക് ഇറങ്ങി പോകാൻ പോയി അപ്സരേനെ ഗബ്രി പിടിച്ച് വലിച്ച് കെട്ടിപ്പിടിക്കുന്നു. എന്താ അല്ലേ?
എനിക്ക്
ശ്ശെടാ, അതേ ഗബ്രി പോയിട്ട് ജിൻഡപ്പനെ കെട്ടിപ്പിടിക്കുന്നു.
ഇവിടെ ആരുമില്ലാത്തൊരു ഫീൽ ചെയ്തോ.
കരയിപ്പിക്കാൻ വേണ്ടി ഓരോ ടാസ്ക് ഇട്ട് തരും കള്ളപ്പന്നി ബിഗ് ബോസുകൾ. അപ്പൊ ജിൻഡോനാണ് ഇന്നത്തെ എപ്പിസോഡിൽ നല്ല ബൂസ്റ്റ് കിട്ടിയിട്ടുള്ളത്.
ഭയങ്കര ഒറ്റപ്പെടൽ ഫീൽ ചെയ്തോളാം.
ഇന്ന് അർജുന് വലിയ സ്ക്രീൻ പ്രസൻസ് കാണിച്ചില്ല, ജിന്റോന്റെ വൈകാരിക സാധനങ്ങളാണ് കാണിച്ചത്. ചേട്ടാ, അതെ ജിന്റോനെ ആശ്വസിപ്പിക്കുന്ന ജാസ്മിൻ.
എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കട്ടോ.
എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാൻ ക്ഷമിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണല്ലോ പറഞ്ഞ്. പാവടാ.
വിഷമായോ ഞാൻ വെറുതെ പറഞ്ഞതും?
അഭിഷേകും ശ്രീരേഖയും എന്തോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി എന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരച്ചിൽ. ഇതാരാ? രശ്മിന. ഒറ്റ bigg boss വീഡിയോടെ എല്ലാവരുടെയും ഉള്ളിലെ കുറെ പിണക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്ന് നമുക്ക് തോന്നുന്നു. ചിലതൊക്കെ ആക്ടിങ് ആണ്, എന്നാലും കുഴപ്പമില്ല. എനിക്ക് തോന്നി, എനിക്ക് ചിലതൊക്കെ റിയൽ ആയിട്ട് തോന്നി. എസ്പെഷ്യലി നമ്മുടെ അഭിഷേകും ശ്രീരേഖയും പിന്നെ നമ്മുടെ ഗബ്രി, jinto, ജാസ്മിൻ, അപ്സര കരയുന്നത് എനിക്ക് തോന്നുന്നു അപ്സരയ്ക്ക് ഹൺഡ്രഡ് ഡേയ്സ് നിൽക്കാൻ പറ്റാത്തതിന്റെ വിഷമം തോന്നുന്നു.
ഓക്കെ ആണോ? ഓക്കെ ആണോ?
ഓക്കെ അല്ല, എനിക്കിതിരി ഓക്കെ അല്ല.
അവിടെ ഒരു കെട്ടിപ്പിടുത്തം, ഇവിടെ വേറെ കെട്ടിപ്പിടുത്തം.
Thank you.
നിലാവത്ത് അഴിച്ചു വിട്ട താറാവിനെ പോലെ യമുന ചേച്ചി എന്തിനാ അവിടെ നടക്കണേന്ന് എനിക്ക് മനസ്സിലായില്ല.
കുറെ നല്ല ഓർമ്മയുണ്ട്,
കുറെ നല്ല ഓർമ്മയുണ്ട്. എന്നിട്ട്
കുറെ പന്ന ഓർമ്മയുണ്ട്.
പന്ന ഓർമ്മയാ. Gabri പറയണ പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ ഇരുന്ന് കരയാൻ പോലെ എനിക്ക് വേറെ പണിയില്ല.
നൂറ് ദിവസം ഞാനിവിടെ ഇങ്ങനെ തള്ളി നിൽക്കുന്നു. എനിക്ക്
jinto പറയണ ഞാൻ നൂറ് ദിവസം എങ്ങനെ തള്ളിയിരിക്കുന്നു ദൈവത്തിനും എനിക്ക് മാത്രം അറിയാം.
ബാത്റൂമിൽ കയറി ബാത്റൂമിൽ കയറി നോക്കാൻ കുറെ നേരം കുളിക്കാൻ
എന്റെ പൊന്ന് jinto ബാത്റൂമിൽ കയറി ഇരുന്ന് കരയാമോ? പുറത്തിറങ്ങി കരയണ്ടേ? എന്നാലല്ലേ ക്യാമറയിൽ കിട്ടുള്ളൂ, എന്നാലേ വോട്ട് കിട്ടുള്ളൂ, എന്നാലേ സെന്റിമെന്റ്സ് കിട്ടുള്ളൂ.
വേറൊന്നുമില്ല, എനിക്ക് ഇവൻ ആരുമില്ല എന്ന് പറഞ്ഞപ്പോഴേ
ഒറ്റയ്ക്ക് കളിച്ചു, എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല.
ലാലേട്ടൻ എനിക്ക് തലചായ്ക്കാന്ന് പറഞ്ഞ ഒരാളെ വീട്ടിൽ നിന്ന് കഴിച്ചത്.
സംഭവം jinto ഇതിപ്പോ എടുത്ത് പറയുന്നത് വോട്ട് കിട്ടാനാണോ എന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്.
തൊമ്പത് പേര് നിന്നിട്ടേ എന്റെ നേർക്കിട്ട് അടിക്കണ അടികൾ
ജിന്റോന് ജാൻമോണി ഉണ്ടായിരുന്നു കുറച്ച് നാള്. അത് കഴിയുമ്പോ പിന്നെ ജാൻമോണിയും പോയ ശേഷം jinto ഒറ്റയ്ക്കായിരുന്നു. അതെല്ലാരും വെറുപ്പിച്ച് തന്നെ കളിച്ചിട്ടുള്ളത്. ശരിയാ.
അറിയടാ.
സഹിക്കാൻ പറ്റില്ല.
പക്ഷെ ഞാൻ ചോദിക്കുന്നത് ഇങ്ങനെ കരയാനാണെങ്കിൽ എന്തിനാണ് ഇവിടെ പിടിച്ചു നിൽക്കുന്നത്? ആ വിക്ഷനിൽ കയറി ഇങ്ങോട്ട് പോന്നാ പോരെ? ഇങ്ങനെ കരയാൻ വേണ്ടിയിട്ടാണോ ആരെങ്കിലും bigg boss വീട്ടിൽ പോണ? ഏഹ് ഇതാരാ ഇവിടെ കരയണേ?
It's just a part of our life
Janmoni അടിപൊളി. എന്ത് തീരാറായിന്ന്
മൊത്തം പൊടിച്ച് കളയല്ലേ.
ഈ വീട് മൊത്തം പൊളിച്ചു കളയില്ലേന്ന്. ജാൻമണിക്ക് എഴുതി തരാ.
അല്ലേ? ആ?
പാവടാ. ഈ ജാൻമണിയുടെ പ്രശ്നം എന്താ വെച്ചാലേ, ജാൻമണി എല്ലാ കാര്യത്തിനോടും ഓവർ അറ്റാച്ച്ഡ് ആവും. അതായത് ചില മനുഷ്യരോട്, ചില കാര്യങ്ങളോട്, ചില ഇപ്പൊ ഈ വീട്ടിൽ നിൽക്കാൻ ജാൻമണി ഒറ്റയ്ക്ക് ജീവിച്ചത് കൊണ്ട് ഒരു ഫാമിലി ഒരു സാധനം വന്നപ്പോ ജാൻമണി അതിൽ ഓവർ മിങ്കിളായി. പക്ഷെ അതേപോലെ തന്നെ ജാൻമണി വഴക്കുണ്ടാക്കും കേട്ടോ. ജാൻമണിയുടെ പ്രശ്നമല്ല, ജാൻമണി അങ്ങനെയാണ് ജീവിച്ചത്. അപ്പോ അതുകൊണ്ടാണ് തോന്നുന്നു ജാൻമണി ഓവർ ഇമോഷണലാ, ഭയങ്കരമായിട്ട് കിടന്ന് കരയായി.
അടുത്ത ഹൗസ് വരും, അടുത്ത ആൾക്കാർ
ആഫ്റ്റർ ഓൾ ഇതൊരു ഗെയിമാണ്. ഇരുപത്തഞ്ചാൾക്കും അവരുടേതായിട്ടുള്ള ഒരു ലൈഫ് ഉണ്ട് പുറത്ത്. അവർ പുറത്തിറങ്ങുമ്പോൾ അവരുടെ കാര്യങ്ങളായിട്ട് ബിസി ആവും.
വരും. ലൈക്ക് അതാണ് life. Like we should move on
ഇവരെല്ലാവരും വേറൊരാൾക്ക് വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അതിനുള്ള ഇമോഷൻസ് ഇവർക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലവർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സ്നേഹമുണ്ട്. ഇപ്പൊ ഗബ്രിക്ക് ജാസ്മിനോട് ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്, ഇപ്പൊ രതീഷിന് ജിന്റോനോട് ചെറിയൊരു ഇതുണ്ട്, അൻസിബയ്ക്ക് ഋഷിനോടുണ്ട്, അർജുനോട് ആർക്കുള്ളതെന്ന് എനിക്കറിയില്ല. ഇപ്പൊ അർജുനോട് ഇനി വരാൻ പോണ സിജോക്കും കുറച്ച് പേർക്കൊക്കെ ഉണ്ട്. പക്ഷെ മൊത്തത്തില് എല്ലാവർക്കും ചെറിയ അസൂയാണ്. അതായത് ഛെ ഞാൻ നിൽക്കേണ്ടതായിരുന്നു ടോപ്പ് ഫൈവില്, ഈ പവർ ടീം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പുറത്തായെന്നുള്ളൊരു ആ ഒരു അസൂയ. അതിപ്പോ മനുഷ്യ സഹജമാണല്ലോ, എനിക്കുണ്ടാവും നിങ്ങൾക്കുണ്ടാവും. ആ ഒരു സാധനം എല്ലാവരുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം അങ്ങോട്ട് വിശ്വസിക്കാനും പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ്.
അല്ലേ?
ജാൻമണിക്ക് ഈ വിഷമം മാറ്റാനുള്ള സാധനം കിട്ടി, ആത്മാവിനെ പുകയ്ക്കുന്ന യന്ത്രം.
വാ, അവർക്ക് ലോക്ക് ചെയ്യണം. വാ.
ഇത്രയും ക്ലോസ് ആയ ഫ്രണ്ട്സിൻ്റെ അടുത്ത് സംസാരിക്കില്ലേ?
ഞാൻ കരയാറില്ല. എൻ്റെ ഇമോഷണൽ പാർട്ട് ആർക്കും അറിയില്ല, ഞാനത് ആരെയും കാണിക്കില്ല. ഓക്കെ, പിന്നെ എൻ്റെ അമ്മയുടെ ആ വീഡിയോ കാണിച്ചത് പുറത്ത് സെന്റിമെന്റ്സ് വർക്കൗട്ട് ആയത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് എനിക്ക് അങ്ങനെ ആരുടെയും സിമ്പതി ഒന്നും വേണ്ട. അത് അഭിഷേക് പറയുന്നതിൽ ഇതുണ്ട്, അങ്ങനെയാണെങ്കിൽ അത് പറയാണ്ടിരിക്കണമായിരുന്നു.
എന്തിന് ഞാൻ സാധനം എഴുതി?
പിന്നെ അഭിഷേകിന്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ ഇത് എങ്ങനെ എടുക്കും, ശരി എങ്ങനെ എടുക്കുമോ എന്നുള്ളൊരു പേടിയാന്ന് തോന്നുന്നു.
നീ ഒരു മനുഷ്യനാണ്, നീ മനസ്സിലാക്കണം.
ഇരുന്ന് പറയണ്ട്, നിനക്ക് ഞാനൊരു നല്ല ഫ്രണ്ടായിട്ട് തോന്നാണെങ്കിൽ നീ എന്നോട് പറ, ഷെയർ ചെയ്യ്.
ഒരു വേണ്ട ഒരു അമ്പത് അറുപതാമത്തെ പ്രാവശ്യം ചിലപ്പോൾ പൊട്ടണം എന്ന് തോന്നും.
അഭിഷേകേ അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാനതിങ്ങനെ ഉള്ളില് സൂക്ഷിച്ച് സൂക്ഷിച്ച്. അപ്പൊ പൂജ പറയും ഒരു ദിവസം ഇത് പൊട്ടും, പൊട്ടട്ടെ
ഷെയർ വിത്ത് സംബഡി, ലൈക്ക് അല്ലാണ്ട് ഒരുപാട് കാര്യങ്ങൾ
പൊന്നെ പൂജ, അവന് പ്രശ്നമില്ല, നീ എന്തിനാ പറഞ്ഞ് കരയിപ്പിക്കാൻ പോണേ?
ആയതുകൊണ്ട് മാത്രമേ ഞാൻ സംസാരിക്കുന്നത്.
എവിടെ പോന്നടാ?
അതിന്റെ ഇടയ്ക്ക് ഋഷി എനിറ്റു ആണ്. അഭിഷേക് ചോദിക്കണ എങ്ങടെ പോണേ, എന്താ സംശയം, മനസ്സിൽ തന്നെ വിളിക്കാൻ.
ഞാൻ വിളിച്ചിട്ട്.
അല്ലെങ്കിൽ ഞാൻ
പൂജ അടുത്ത മോട്ടിവേറ്റർ ആവോ?
വീക്ക്നെസ് ആണെന്നുള്ളൊരു സാധനമൊക്കെ നിന്റെ മൈൻഡിലുണ്ട്.
പുറത്തുനിന്ന് എന്തോ മുൻവിധിയൊക്കെ വെച്ചിട്ട് വന്നേക്കാണ്. ഇപ്പൊ മറ്റേ സിഗ്മ മെയിലാണ്. സോ ഇവനിങ്ങനെ കരയുന്നത് പുറത്തറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാണക്കേടാന്ന് വെച്ചിട്ടാണ് കരയാത്തതെന്നൊക്കെയാണ് പൂജ പറയണേ. എന്തെങ്കിലും ആവട്ടെ, എനിക്ക് അതിലൊന്നും താല്പര്യമില്ല. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് തൊണ്ണൂറ്റി എട്ടിന്റെ റിയാക്ഷനുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ.
സത്യം Gabri.